നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് മാസത്തെ PSCയുടെ പരീക്ഷാ കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാത്തിരുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ്, പ്രത്യേകിച്ച് divisional accountant, sub inspector of police, അതുപോലെ തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുള്ള SECRETARIAT ASSISTANT, ഇതിന്റെ എല്ലാം തന്നെ ഫസ്റ്റ് ഫേസിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ CPOയുടെ എല്ലാ എക്സാമിന്റെയും ഡേറ്റ് ഉണ്ട്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. സിലബസ് ഇനി ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം മെയിൻ എക്സാം മാത്രം ഞാൻ പറയാം. 10/5/2025 ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ എക്സാം നടക്കാൻ പോകുന്നത്. 10/5 മെയ് മാസം 10-ാം തീയതിയാണ് ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ എക്സാം നടക്കാൻ പോകുന്നത്. 26-ാം തീയതി തൊട്ട്, അതായത് ഏപ്രിൽ മാസം 26-ാം തീയതി മുതൽ നിങ്ങൾക്ക് അതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങുന്നതായിരിക്കും. സിലബസ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാമല്ലോ. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ ഏകദേശം 2,46,795 കുട്ടികളാണ് അപേക്ഷിച്ചിരിക്കുന്നത്. ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പ്രിലിംസ് എക്സാമിനേഷന് 2,46,795 പേരാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ അപേക്ഷിച്ചിരിക്കുന്നത്. എക്സാം 10/5/2025. 1.25 മണിക്കൂറാണ് എക്സാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മീഡിയം ഇംഗ്ലീഷ് ആണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, സിലബസിനകത്ത് നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ജനറൽ ടോപ്പിക്സിന്റെ കൂടെ തന്നെ രണ്ട് മോഡ്യൂൾസ് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. ബുക്ക് കീപ്പിംഗ് ഉൾപ്പെടുന്ന ഒരു മോഡ്യൂളും അരിത്തമാറ്റിക് പ്രോഗ്രഷനും ബാക്കി കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു മാത്സിന്റെ പോർഷനും വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതായത് കോമൺ ടോപ്പിക്സിനൊപ്പം തന്നെ 40 മാർക്കിന്റെ മാത്സും 30 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും കൂടെ പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇനി വളരെ കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ, അത് ഓർത്ത് വെച്ചേക്കാം. ഇനി അടുത്ത ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ആണ്. അത് 17/5/2025 Civil excise officer CEO exam നടക്കാൻ പോകുന്നത് എന്നാണ്? മെയ് 17-ാം തീയതിയാണ്. ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ആ മാസം തന്നെ 3-ാം തീയതി മുതൽ ലഭ്യമാവുന്നതായിരിക്കും. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത് SECRETARIAT അസിസ്റ്റന്റിന്റെയും അതുപോലെ തന്നെ കൂട്ടത്തിൽ ഒന്നുകൂടെ പറയട്ടെ, ഓഫീസ് അറ്റൻഡന്റിന്റെ direct recruitment main examination May മാസം 21-ാം തീയതിയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി സ്പെഷ്യൽ കാറ്റഗറിയിലേക്ക് വിളിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ SECRETARIAT അസിസ്റ്റന്റിന്റെ എല്ലാ എക്സാമിനേഷൻ കോമൺ പ്രിലിംസ് ആയിട്ടാണ് നടത്തുന്നത്. 24-ാം തീയതിയാണ് എക്സാമിന്റെ ഫസ്റ്റ് സ്റ്റേജ്. അതായത് ഡിഗ്രി ലെവൽ പ്രിലിമിന്റെ ഒന്നാം സ്റ്റേജ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് 24-ാം തീയതിയാണ്, മെയ് മാസം 24-ാം തീയതിയാണ്. ഇതിനകത്ത് SECRETARIAT അസിസ്റ്റന്റിന് എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടെന്ന് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. 4,57,900 ആൾക്കാരാണ് അപേക്ഷിച്ചിരിക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എഴുതാൻ പോകുന്നവർക്ക് 9-ാം തീയതി, മെയ് മാസം 9-ാം തീയതി ഹോൾ ടിക്കറ്റ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം കൺഫർമേഷൻ കൊടുക്കാൻ വന്നിട്ടുണ്ട്. എല്ലാവരും കൊടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. ഓക്കെ, അപ്പം ഇനി വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് പഠിക്കാൻ. മെയ് മാസം 24 എന്ന് പറയുമ്പം മാർച്ച്, ഏപ്രിൽ, മെയ്, ഒരു 2 മാസമാണ് നമുക്ക് കൃത്യമായി പഠിക്കാനായിട്ട് കിട്ടുന്നത്. സോ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. തത്വ എന്ന് പറയുന്ന ചാനലിന്റെ പേരിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാറ്റ്ഫോം ഉണ്ട്. NCERT, SCERT special books cover ചെയ്തുകൊണ്ട് ഉള്ള മോഡ്യൂൾസ് കംപ്ലീറ്റ് സിലബസ് ഓറിയന്റഡ് ആയിട്ട് ഈ ടെക്സ്റ്റ് ബുക്കുകൾക്കകത്തൊക്കെ ഉള്ള നോട്ട്സും അതിന്റെ തന്നെ മോക്ക് ടെസ്റ്റുകളും ഇനി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അതിനകത്ത് ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. 699 രൂപയ്ക്കാണ് നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ഒക്കെ ഇനിയും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളൊരു ഹായ് അയക്കുക, നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം മാക്സിമം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. NCERTയിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. NCERT text ബുക്കുകൾ സിലബസ് ഓറിയന്റഡ് ആയിട്ട് 6 മുതൽ 12 വരെ കവർ ചെയ്യുക. അതിനുശേഷം നിങ്ങളൊരു റെഫറൻസിന് വേണ്ടി മാത്രം SCERTയെ ഫോക്കസ് ചെയ്യുക. സ്പെഷ്യൽ ബുക്സ് പ്രത്യേകിച്ച് നമ്മുടെ UPSCക്കാർ ഫോളോ ചെയ്യുന്ന അതേ സ്പെഷ്യൽ ബുക്സ് തന്നെ കേരള ഹിസ്റ്ററിക്കൊക്കെ ശ്രീധരമേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് തന്നെ ഫോളോ ചെയ്ത് പഠിക്കുക. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ മാക്സിമം നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. എവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ല നല്ല മോക്ക് ടെസ്റ്റുകൾ കിട്ടുന്നോ, UPSC മോഡലിലുള്ള മോക്ക് ടെസ്റ്റുകൾ കിട്ടുന്നോ, അതൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.